ഒരു വുഡാൻഡ് കോണി ചെയ്യാനുള്ള മല്ലുകെട്ടാട്ടോ ഈ കാണുന്നത്. നല്ല മല്ലുകെട്ടാണ്. ആദ്യം നമ്മൾ എത്രയാണോ കോണീൻ്റെ അളവ്, ആ അളവിൽ നമ്മൾ ആദ്യം ഈ വുഡിൻ്റെ ടൈല് 4-2-ൻ്റെ ടൈലാണ് വന്നിട്ടുള്ളത്. അത് നമ്മൾ കട്ട് ചെയ്യും. എത്രയാണോ അതിൻ്റെ പിന്നെ നീളം വെച്ചാൽ ആ നീളത്തിന് നമ്മളത് കട്ട് ചെയ്യും. ആദ്യം കട്ട് ചെയ്തിട്ട് അതിൻ്റെ ആ മറ്റേ കട്ട് ചെയ്ത ഭാഗം മാറ്റി വയ്ക്കും. അത് കോണീൻ്റെ സൈഡിൽ കൊടുക്കാൻ നമ്മൾ ഉപയോഗിക്കും. ഒന്നും വേസ്റ്റ് ആവണില്ല. പിന്നെ എത്രയാണ് അതിൻ്റെ വീതി വേണ്ടത് വെച്ചാൽ ആ വീതി ഏകദേശം പല കോണിയും പല വീതിയായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ 45 അടിക്കും. 45 അടിക്കണം. നമ്മൾ 45-ൻ്റെ മെഷീനൊന്നും നമ്മൾ ഉപയോഗിക്കില്ല. ഇതാണ് നമുക്കൊരു സിമ്പിളായിട്ട് തോന്നുന്നത്. കൈ കൊണ്ട് 45-ൽ ചെരിച്ച് വെച്ചിട്ട് നമ്മൾ അടിക്കും. പിന്നെ അതേപോലെ തന്നെ ചെറിയ റൈസർ പീസ് ഉണ്ട്, പിന്നെ 45 ഒട്ടിക്കാനുള്ള പീസും അതും ഇതുപോലെ അടിക്കും. അടിച്ച് കഴിഞ്ഞ് എറാൾഡൈറ്റ് വെച്ച് ഒട്ടിച്ച് ഇതാണുള്ള ഒരു ലുക്കാണ് ഈ കാണുന്നത്. ലുക്ക് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. വെള്ള ടൈല് വുഡ് ആൻഡ് ആണ് വരുമ്പോൾ നല്ല ക്ലിയറാണ്. ഒട്ടിച്ച് കഴിഞ്ഞ് പോയാൽ പോരല്ലോ, നമ്മളത് നല്ലോണം എന്താ പറയുക, കോണി നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കും. സിമൻ്റാണല്ലോ ഉള്ളിൽ, അപ്പോൾ സിമൻറ്റും സെറ്റാകാൻ വേണ്ടിയിട്ട്. പിന്നെയുള്ള മൊത്തത്തിലുള്ളൊരു വ്യൂ ആണത് കാണുമ്പോൾ. മേലെ ഇങ്ങനെ നോക്കുമ്പോൾ വെള്ളയിൽ ഈ വുഡിൻ്റെ ഇത് വരുമ്പോൾ നല്ല രസമാണ് കാണാൻ. അടിയിൽ നിന്നൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. പണിയെടുത്താൽ അതിനുള്ള ചൊറുക്കുണ്ടാവും. ഇത് അതാണല്ലോ അതിൻ്റെ ഒരു പ്രത്യേകത. കൊടുത്ത കായ്ക്കുള്ള മുതലുണ്ടാവും.